അങ്ങനെ അമ്മയുടെ പാല് കുടിക്കാത്ത നമ്മുടെ ജോർജേട്ടന് പാലും പഴവും കൂടെ രണ്ട് അടിയും കൂടെ നമ്മുടെ കണ്ണൂരുള്ള പിള്ളേർ കൊടുത്തിട്ടുണ്ട്.
ആ, ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് ശബ്ദം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാൻ അത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും. ഹലോ.
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം, ക്ഷമ വേണമെങ്കിൽ ഞാൻ നടത്തിത്തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോ ക്ഷമിക്കും. ഞാൻ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എന്നും എനിക്ക് എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്.
ഈ നിയമം കയ്യിലെടുക്കാനൊന്നും ആർക്കും ഒരു അധികാരവും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോണ്ടല്ലോ നിയമമല്ല, അവനെ കരണക്കുറ്റി കൊടുക്കാനാ തോന്നുക. അത്രേ നമ്മുടെ നാട്ടിലെ മലയാളികൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ സ്റ്റിൽ നിയമം കയ്യിലെടുക്കാൻ നമുക്കാർക്കും ഒരവകാശമില്ല. ഇതുപോലത്തെ കമന്റ് ഇട്ടവന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക, അവർക്ക് എന്തെങ്കിലും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കെങ്കിൽ കൊടുക്കുക, അതാണ്. പക്ഷേ എന്തോ ചിലപ്പോൾ ആൾക്കാരൊക്കെ ഈ ചെറ്റത്തരം കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങ് തരിച്ചു വരും. ആ തരിച്ചു വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എന്താ ചെയ്യുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കണ്ടിട്ട് ക്ഷമിച്ചേക്കണം എൻ്റെ പൊന്നു ജോർജേട്ടാ. എന്താണെങ്കിലും ഈ മുലപ്പാല് വേണോ, അതായത് വയനാട്ടിൽ അമ്മമാർ നഷ്ടപ്പെട്ട ഏതെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങൾ, മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഈ ഫാമിലി ഇവർ പാല് കൊടുക്കാൻ റെഡിയായിട്ട് വന്നിരുന്നു. അവരവിടെ പോസ്റ്റ് ഇട്ടു. അവരുടെ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമൻ്റാണ് എനിക്കും പാല് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ ജോർജേട്ടൻ പറഞ്ഞു. ഞാനിപ്പോൾ ആലോചിക്കുന്നത് ജോർജേട്ടൻ്റെ ഒരു കാര്യം ആലോചിച്ച് നോക്കുക. പുള്ളിയുടെ വീട്ടിലെ വൈഫും അമ്മയും പെങ്ങളും ബാക്കിയുള്ള കസിൻസും ഒക്കെ ഉണ്ടാവുമല്ലോ, അവരിനി ഇയാളെങ്ങനെ നോക്കും? അവരെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ പ്രസവിച്ച് പാല് കൊടുക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ ജോർജേട്ടൻ്റെ മുമ്പ് പോയി നിൽക്കാൻ പറ്റുമോ? പുള്ളി മനസ്സിൽ വിചാരിക്കുന്ന ആ പാല് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നായിരിക്കില്ലേ? അത് സ്വന്തം പെങ്ങളോ അതല്ലെങ്കിൽ സ്വന്തം കസിൻസോ ഒക്കെ ആയിക്കഴിഞ്ഞാലൊരു അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയുമ്പം അത് എന്ത് വർഗീയതൻ്റെ പുറത്തോ എന്ത് ജാതിയുടെ പുറത്തോ എന്ത് എന്താ പറയുക തേങ്ങയുടെ പുറത്തോ ആണെങ്കിലും വേണ്ടില്ല, നമ്മൾ കുറച്ചൊക്കെ ചിന്തിക്കണം. ചിന്തിച്ചിട്ടില്ലെങ്കിലുണ്ടല്ലോ ഇതുപോലൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ജോർജേട്ടാ, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു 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 ഇതുണ്ടല്ലോ, അതുപോലും ഇല്ലാണ്ടായിപ്പോവും. എന്താണെങ്കിലും ജോർജേട്ടന് വേണ്ടതുപോലെ തന്നെ നൈസായിട്ട് ആൾക്കാർ പണി കൊടുത്തു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ആ കണ്ടത്. ജോർജേട്ടനോട് സംസാരിച്ച ആൾക്കാരുടെ ഓഡിയോയി നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇതുപോലെ എന്തെങ്കിലും പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ പാല് പോയിട്ട് പച്ചവെള്ളം പോലും കുടിക്കാൻ നമ്മുടെ ആൾക്കാർ ട്രൈ ചെയ്യൂല എന്നുള്ളതും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്താണെങ്കിലും കണ്ണൂരുള്ള ഇതിന് നേതൃത്വം കൊടുത്ത ആരാണെങ്കിലും ഈ നിങ്ങൾക്കെതിരെ നിയമ നടപടി വല്ലതും ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്താണെങ്കിലും കൊടുത്തത് അടിപൊളിയായിട്ടുണ്ട്.